Shalini Ente Koottukari വളരെ വലിയ ഹിറ്റായിരുന്നു. അതേസമയം തന്നെ ആകാശവാണിക്കാലം ഒരുപാട് പടങ്ങളിൽ തുടർച്ചയായി പാട്ടെഴുതുന്നതിന് ഒരു പ്രതിബന്ധമായിരുന്നു. അങ്ങനെയുള്ള കുറേ സന്ദർഭങ്ങൾ കടന്നു പോകുമ്പോൾ K. Karunakaran ഇടപെട്ട് ജോലിയിൽ കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ എഴുത്തു വഴിയിൽ ഒരുപാട് സഹായകരമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അച്ഛനും K. Karunakaran ഉം വാസ്തവത്തിൽ രണ്ട് വിഭിന്ന പ്രത്യയശാസ്ത്രങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങളുടെ ആൾക്കാരായിരുന്നു. അച്ഛനും ഇ എം എസും എ കെ ജിയും ഒക്കെ ഒരു സൈഡിൽ, ദാമോദരൻ, അച്ഛൻ E M S, A K G ഇവരൊക്കെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തിന്, പൊൻകുന്നമർക്കി ആ പൊൻകുന്നമർക്കി, തോപ്പിൽ ഭാസി, തകഴി ഇവരൊക്കെ ആ ഏരിയയിലായിരുന്നു.
അച്ഛൻ പൊൻകുന്നം ദാമോദരൻ ഉം, ഉം. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരുന്നു.
നേരെ ഓപ്പോസിറ്റ് കോൺഗ്രസ് ഏരിയയിലാണ് മറ്റ് സാഹിത്യകാരന്മാർ. അവരുടെ ലീഡറായിരുന്നു karunakaran. ഇവരാണ് ഇവരുടെ പ്രധാന സംഗമഭൂമി തൃശ്ശൂരുമായിരുന്നു. അപ്പോൾ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയും karunakaran കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയും രംഗത്തിറങ്ങി. അപ്പോൾ അദ്ദേഹത്തിനെ കരിങ്കാലി karunakaran എന്നാണ് അന്ന് വിളിച്ചിരുന്നത്, രാഷ്ട്രീയ പേരുകൾ.
അതെ.
അച്ഛനെ നന്ദുണി ദാമോദരൻ എന്ന് വിളിച്ചിരുന്നു.
ഉം.
കാരണം നന്ദുണിപ്പാട്ട് ഉണ്ടാക്കി പാടുക എന്ന അച്ഛൻ്റെ പണി പാർട്ടിക്ക് വേണ്ടിയിട്ട്.
ഓ ഓ
അപ്പോൾ കരുണാകരൻ്റെ ഗ്രൂപ്പ് നന്ദുണി ദാമോദര എന്ന് പറഞ്ഞ് വിളിക്കുന്നു. കരുണാകരനെ അച്ഛൻ്റെ പാർട്ടിക്കാർ കരിങ്കാലി ഇങ്ങനെ വിളിച്ച് അങ്ങനൊരു രാഷ്ട്രീയ സംഭവം, അല്ല ശത്രുതയില്ല അവർ തമ്മിൽ, വ്യക്തിപരമായിട്ട് നല്ല ബന്ധമാണ്.
ആ നല്ല അടുപ്പമുണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ അവിടെ ജോലി കിട്ടുന്നതൊക്കെ വന്ന് ഇദ്ദേഹം ആഭ്യന്തരമന്ത്രിയാവുന്ന അടിയന്തരാവസ്ഥ വരുന്നു. കരുണാകരൻ്റെ വാക്കെന്ന് പറഞ്ഞാൽ ജനം വിരണ്ടു പോകുന്നൊരു പ്രത്യേക കാലഘട്ടമാണ് അന്ന്.
ഉം.
ആ സമയത്താണ് ആകാശവാണിയിലെ ചില പ്രത്യേകങ്ങൾ കാരണം എനിക്ക് അവിടുന്ന് തൃശ്ശൂരേക്ക് ട്രാൻസ്ഫർ വരുന്നത്.
ഉം. ഓ
ട്രാൻസ്ഫർ വരാനുള്ള കാരണം കരുണാകരനാണ്.
ഓ
ആ ആകാശവാണിയിൽ ഞാൻ അൺഫിറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള ആൾക്കാർ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടാക്കിയിട്ട് കോൺട്രാക്റ്റ് കട്ട് ചെയ്യുമ്പോൾ അച്ഛനോട് ഞാൻ വിരോധം പറഞ്ഞു. അച്ഛൻ പറയുന്നു, നീ കരുണാകരനോട് പറയൂ. ഞാൻ കരുണാകരനെ ചെന്ന് കാണുന്നു. അത്ഭുതത്തിന് ഞാൻ അന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻ്റ് ആണല്ലോ, എന്തോ എൻ്റെ ദുഃഖം വന്ന് ഇംഗ്ലീഷിലാണ്. ഈ മനുഷ്യൻ്റെ മുറിയിൽ ഞാൻ കയറിയിട്ട് അടിയന്തരാവസ്ഥ കാലത്താണ്, അന്ന് കരുണാകരൻ്റെ മുറിയിൽ മനുഷ്യൻ കയറില്ല.
ഓ അത്രയും വലിയ രാക്ഷസനാണെന്നാണ് പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ പറഞ്ഞു വെച്ചത്.
കയറുമ്പോൾ തന്നെ അച്ഛൻ്റെ പേര് പറഞ്ഞപ്പോൾ കയറ്റിയതാണ് പുള്ളി. ഞാൻ ചെന്ന് എൻ്റെ ദുഃഖം ഇംഗ്ലീഷിൽ അവതരിപ്പിക്കുന്നു. ഏറ്റവും അത്ഭുതം, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അത്ര പൂർണ്ണമായിട്ട് അറിയാമെന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്കിലും ഞാനങ്ങ് കാഴ്ച കാണും, നല്ല കൊള്ളാവുന്ന ഇംഗ്ലീഷും. ഞാനിതിങ്ങനെ കുറച്ചു നേരം പറഞ്ഞപ്പോൾ അദ്ദേഹം ക്ഷമയോടെ കേട്ടിരുന്നു, ഒന്നും പറയാതെ ഫോൺ എടുക്കുന്നു. എന്നിട്ട് ഡയറക്ടറെ വിളിച്ച് ചോദിക്കുന്നു. അദ്ദേഹം എന്തോ പറയുന്നു. അപ്പോൾ ഇദ്ദേഹം മറുപടി പറയുന്ന ഏറ്റവും അത്ഭുതം, ആ ഡയറക്ടറോട് പുള്ളി പറയാണ്, ശരി, ഞാനൊരു ബാലൻ അശക്തനെന്നാകിലും മാനിയാമെന്നുടെ താതനെ ഓർക്കണം എന്നില്ലേ എന്ന് പറയുന്നു. അത് പുള്ളി നല്ലവണ്ണം എഴുത്തച്ഛൻ്റെ വരികൾ അങ്ങോട്ട് പറയുന്നു. അവിടെ നിശബ്ദത. അപ്പോൾ പുള്ളി എന്നിട്ട് ഫോണെടുത്തിട്ട് ചോദിക്കുക, അത് ഒരു ഇതിലാണ്, നിനക്ക് ഇവിടെ തന്നെ തുടരണമെന്നുണ്ടോ? നിനക്ക് തൃശ്ശൂർക്ക് പൊക്കോട്, തൃശ്ശൂർ നല്ല സ്ഥലമല്ലേ, നമ്മുടെ നാടല്ലേ. അപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ സിനിമയാണ്. മെരിലാൻഡ് വിട്ടു പോകുകയെന്ന് വെച്ചാൽ എന്താ, തീർന്നില്ലേ?
അത് തിരുവനന്തപുരം വിട്ടു പോവാന്ന് പറഞ്ഞാൽ ഈ നമ്മളിപ്പോ മദ്രാസിയിൽ നിന്ന് വേറൊരു സ്ഥലത്ത് വന്നാൽ സിനിമയിൽ നമുക്ക് രക്ഷപ്പെടാൻ പിന്നെ വാതിലടയുന്നുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ മുന്നിലുള്ളത്.
അത് ഞാൻ പറഞ്ഞു. അപ്പോൾ സിനിമയാണ്. അപ്പോൾ പുള്ളി പറയാണ്, സിനിമ നിന്നെ തേടി വരുമെന്ന്.
തൃശ്ശൂരാണെങ്കിലും തേടിയെത്തിയിരിക്കും.
ആ അറം പറ്റി. karunakaran പറഞ്ഞ വാക്കുകളൊക്കെ അറം പറ്റാറുണ്ട്. ഇത് പറ്റി എന്നുള്ളതാണ്.
ആ തൃശ്ശൂർ വന്നു. ആ വന്ന സമയത്ത് തന്നെ വിന്ധ്യനും സൂര്യനും പാർട്ടീസ് അവിടെ എത്തുകയാണ്. Shalini Ente Koottukariക്ക് മദ്രാസിന് പോകണമെന്ന് പറഞ്ഞാണ്.
കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട്.
എന്നുവെച്ചാൽ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല. അവിടെ സത്യം എന്നെ രക്ഷിച്ചു. സത്യം വദ ധർമ്മം ചരാന്ന് പറഞ്ഞ പോലെ ഇവിടെ ഞാൻ ഡയറക്ടറോട് സത്യം പറഞ്ഞു.
ഓ
എനിക്ക് ഒരാഴ്ച കഴിഞ്ഞ് ജോയിൻ ചെയ്തപ്പോൾ പോരെ സാറേ, ഇങ്ങനെ സംഭവമുണ്ട്, മദ്രാസിൽ സിനിമയുടെ ഓഫർ വന്നിട്ടുണ്ട്. പുള്ളി സമ്മതിക്കുന്നു. സമ്മതിക്കുമ്പോൾ ഞാൻ സന്തുഷ്ടനാവുന്നു. വിന്ധ്യൻ്റെയും സൂര്യൻ്റെയും കൂടെ നേരെ സെൻട്രൽ ഹോട്ടലിൽ വരുന്നു. അവിടെ സോമനാപുരവേശൻ നായരും ഗാങ്ങും ഒക്കെ ഉണ്ട് അവിടെ. അവരുടെ സ്ഥിരം സങ്കേതമാണത്. അവരുടെയൊക്കെ അനുഗ്രഹത്തോടെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നു, വണ്ടി കയറുന്നു, നേരെ Devarajan മാഷെ കാണുന്നു. അപ്പോൾ ശാലിനിയുടെ കൂട്ടുകാരുടെ ആ ഒരു പോക്ക് എത്ര കറക്റ്റാണ്, സ്മൂത്താണ് പിന്നെ കാര്യങ്ങൾ.
ഓ അതെ അതെ.
അവിടെ സമാധാനമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നു. ഒരാഴ്ച കഴിയുന്നു, ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നു, കുട്ടപ്പനായിട്ട് ജോയിൻ ചെയ്യുന്നു. വന്നന്ന് തന്നെ ഞാൻ വാശിക്ക് ഇവിടുത്തെ സ്റ്റുഡിയോയിലിരുന്ന് മോചനത്തിൻ്റെ പാട്ട് കൊടുക്കും. എൻ്റെ പാട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ?
ഓ ഓ അതെ അതെ.
അങ്ങനെയാണതൊരു വലിയൊരു ദൈവാനുഗ്രഹമായിരുന്നു. karunakaran എന്ന് പറയുന്നൊരു ഘടകം എൻ്റെ ജീവിതത്തിൽ നിന്ന്, എൻ്റെ ജീവിതത്തിൽ രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് karunakaran, ഒന്ന് Malayattoor Ramakrishnan.
ഉം, ഉം.
എം എക്ക് പഠിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഭ്രാന്ത് I A S officer ആവണമെന്നുണ്ടായിരുന്നു.
ഓ, അത് മലയാറ്റൂരിൻ്റെ സ്വാധീനമാണ്.
അത് ഞാനിപ്പോൾ എന്ത് ചെയ്തു, I A S ആക്കുന്നൊരു ഫാക്ടറി ഉണ്ട് എറണാകുളത്ത്. എല്ലാത്തിനും എല്ലാവരും I A S ആവണമെങ്കിൽ അവിടെ പോകണമെന്നുള്ളത് അലിഖിത നിയമമാണ്. അത് ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറിയാണ്.
ഓ ഓ
അവിടെ പോകുന്നു, റെഗുലറായിട്ട് പോയി I A S ആവാനുള്ള പരിപാടിയാണ്. പുസ്തകങ്ങളിങ്ങനെ അറിഞ്ഞു തള്ളുകയാണ്.
വായിച്ചു കൂട്ടാണ്. ഉം.
ഒരു സമയം മലയാറ്റൂരിനെ അവിടെ വെച്ച് കാണുന്നു. മലയാറ്റൂരിനോട് ചോദിച്ചു, നീ എന്താ എന്നിവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് താങ്കളെപ്പോലെ ഒരു I A S ആവണമെന്ന്. അങ്ങനെ പറയുന്നു, ഒരിക്കലും ആവരുത്, നീ ഒരിക്കലും I A S ആവരുത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണെന്ന്. നീ ആകാശവാണിയിൽ ഇരുന്നാൽ മതി, ആകാശവാണിയാണ് നല്ലത്. I A എസ്സുകാർ വരെ നിൻ്റെ മൈക്കിൻ്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കും. അവരെന്തെങ്കിലും പറഞ്ഞാൽ ഏ നിനക്കത് കട്ട് ചെയ്യുക. അവരെ നിയന്ത്രിക്കാനും അവരുടെ വാക്ക് ഗവർണറാണെങ്കിലും കട്ട് ചെയ്യാനുള്ള പവർ നിനക്കുണ്ട് ഇനി അത് റെക്കോർഡ് ചെയ്യുമ്പോൾ. അതാണ് മന്ത്രിമാരേക്കാൾ ഗ്രേറ്റാണ് നിൻ്റെ ജോലി. നേരെ മറിച്ച് I A എസ്സുകാരൻ കുനിഞ്ഞു നിൽക്കണം.
അതാത് കാലത്ത് ഭരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ മുന്നിൽ കുനിഞ്ഞു നിൽക്കേണ്ടി വരും.
അതൊരു വലിയ ഉപദേശമായിരുന്നു, സതുപദേശമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ട്രാക്ക് തിരിഞ്ഞു പോയി. M D Rajendran I A S എന്ന് പറഞ്ഞൊരു ഭാഗത്ത് നടക്കുന്നതിനേക്കാൾ എത്രയോ ആഹ്ലാദകരമാണിത്. അല്ല, പല പലതും കൊണ്ടും ഫ്രീഡമുണ്ട്, സ്വസ്ഥതയുണ്ട്, തൊഴുത്തിൽ കുത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ പോലെ നിഴൽക്കുത്തുകളില്ല.
അതെ
അതുകൊണ്ട് Malayattoor Ramakrishnan എന്നുള്ളൊരു ഘടകം എന്നൊക്കെ മറക്കാൻ പാടില്ല, പ്രത്യേകിച്ചും നമ്മുടെ ചലച്ചിത്ര ജീവിതത്തിൽ. കാക്കനാട്, Malayattoor Ramakrishnan, പത്മരാജൻ, അതുപോലെ എസ് കെ നായർ, കാമ്പിശ്ശേരി, എല്ലാം നല്ല എം ടി വാസുദേവൻ നായർ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സാഹിത്യത്തിലും കവിതയിലും സിനിമയിലുമൊക്കെ ഒരുപാട് നല്ല നല്ല തലതൊട്ടപ്പന്മാരായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ കൗമുദി ബാലകൃഷ്ണൻ, അപ്പോൾ ഇതൊരു വലിയ അനുഗ്രഹമായിരുന്നു, ശാപമായിരുന്നു.
അതെ
ശാപമെന്ന് പറയാൻ കാരണം ഇവരൊക്കെ ഇങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്നത് കൊണ്ട് പലർക്കും നമ്മളോട് പരപുച്ഛവും അഭ്യസൂയവും എന്നൊക്കെ പറഞ്ഞ പോലെ പലർക്കും അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടാക്കാനും ഇടയായിട്ടുണ്ട്.
അതെ. ഉം.
എൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറി സി ആർ കെ നായരാണ്. കാരണം അയാൾ അദ്ദേഹം എല്ലാ സ്ഥലത്തും ഇതാണ് ഇവനാണ് ഇവനാണെന്ന് പറഞ്ഞ് ഇങ്ങനെ മദ്രാശി മുഴുവൻ നടന്ന് പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും വലിയ വിനയായത്.
ഓ വലിയ സിനിമ പ്രൊജക്റ്റുകൾ ആ കാലത്ത് ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിരുന്നൊരു വലിയ സംവിധായകനായിരുന്നു ശശികുമാർ സാറ്. malayalam ത്തിൽ ഇന്നും അഭേദ്യമായിട്ടുള്ളൊരു റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ഏറ്റവും കൂടുതൽ മലയാള സിനിമ സംവിധാനം ചെയ്ത ഒരു വലിയ പ്രതിഭ. അദ്ദേഹത്തിൻ്റെ ആ കാലത്ത് വലിയ ബോക്സ് ഓഫീസ് ഹിറ്റായ ഒരു സിനിമയായിരുന്നു തീക്കളി എന്ന് പറഞ്ഞ സിനിമ. തീക്കളിയിലെ പാട്ടുകൾ, ആ പാട്ടുകൾ എഴുതുന്ന ഒരു അനുഭവം അത് വേറെ രീതിയിലായിരുന്നു. കാരണം ഒരു കമേഴ്സ്യൽ സിനിമയും അതുപോലെ തന്നെ ഒരു സമാന്തര സിനിമയും, ഇപ്പോൾ മോചനാണെങ്കിലും Shalini Ente Koottukariയാണെങ്കിലും ഒരു സമാന്തര സിനിമ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളുടെ കൂടെയാണ് സഹവാസമൊക്കെ വരുന്നത്. തീക്കളിയിലാണെങ്കിൽ ഒരു ബോക്സ് ഓഫീസ് ഹിറ്റ്, അത് വേറൊരു വഴിയിലൂടെ ഒഴുകുന്ന സിനിമകൾ. പക്ഷേ അവിടെയും Devarajan മാഷ് തന്നെയാണ് സംഗീത സംവിധായകനായിട്ട് വരുന്നത്. തീക്കളിയിലെ അമ്മയെക്കുറിച്ചുള്ള ഒരു പാട്ട് വലിയ ഹിറ്റുമായിരുന്നു. തീക്കളിയിലെ പാട്ടുകൾ, പ്രത്യേകിച്ചും ഈ പാട്ടിൻ്റെയൊക്കെ ഒരു എഴുത്ത് വഴി ഒന്ന് ഓർത്തെടുക്കാമോ?
തീക്കളി എന്ന് പറയുന്നത് കുടിയിരുന്ന കോവിൽ എന്ന എം ജി ആർ പടത്തിൻ്റെ റീമേക്കാണ് തീക്കളി.
ഓ,
അപ്പം പിന്നെ പാപ്പനംകോട് ലക്ഷ്മണൻ്റെ തിരക്കഥയായിരുന്നു.
അന്നത്തെ കമേഴ്സ്യൽ സിനിമകൾ ഏറ്റവും കൂടുതൽ എഴുതിയിരുന്നു.
കമ്മ അതെ. മാത്രമല്ല ശശികുമാർ സാറിൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് പടമായിരുന്നു അത്.
ഓ,
അദ്ദേഹം എം ജി ആറിൻ്റെ പടം അതുപോലെ തന്നെ malayalam ത്തിലേക്ക് എടുക്കുക എന്നുള്ള ഒരു നിഷ്ഠയല്ലായിരുന്നു.
എടുത്തു.
അപ്പോൾ എം ജി ആർ അഭിനയിച്ച ഡബിൾ റോള് പ്രേം നസീറിന് കൊടുത്തുകൊണ്ട് അത് അതേപോലെ തന്നെ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ച് അങ്ങനെ തിരക്കഥയുണ്ടാക്കി പാട്ടുകളുണ്ടാക്കി.
ഓ
പാട്ടുകളുടെ സിറ്റുവേഷൻ പോലും അതിലെ പോലെ തന്നെയാണ്. അപ്പോൾ ഒറിജിനൽ പാട്ട് കേൾപ്പിക്കുക, പാട്ടെഴുതുക. അപ്പോൾ തമിഴിലുള്ള പാട്ട് അതേ സിറ്റുവേഷൻ തന്നെ എഴുതണം, അതേ വരികൾ വന്നാൽ അത്രയും നല്ലത്. ഇങ്ങനെയാണ് ശശികുമാർ ഇൻസിസ്റ്റ് ചെയ്യുന്നത്.
ഓ
അങ്ങനെയുള്ള പാട്ടുകളാണ് എന്നെ ഏൽപ്പിച്ചത്. അപ്പോൾ Devarajan മാഷാണ് ഇരിക്കുന്നത്. Devarajan മാഷ് പാട്ടെഴുതി കിട്ടിയാൽ ഉടനെ ട്യൂൺ ചെയ്യുന്നു. പക്ഷേ Devarajan മാഷ് അതേ ട്യൂൺ ചെയ്യുന്ന അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെതായ സ്വതന്ത്രമായ ട്യൂണിലേ പുള്ളി ചെയ്യുകയുള്ളൂ. അങ്ങനെ ഈ അമ്മയെക്കുറിച്ചുള്ള പാട്ട്, അതിനകത്ത് ഏറ്റവും ഗംഭീരമായ പാട്ട് അമ്മയെക്കുറിച്ചുള്ളതാണ്. ആ പാട്ട് ഏറ്റവും അവസാന ദിവസമാണ് എഴുതിയത്. എനിക്ക് ആകാശവാണി ജോലി ഉള്ളതുകൊണ്ട് എഴുത്ത് കഴിഞ്ഞ് വരാൻ ഉള്ള ദിവസം താമസിച്ചു. ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാൻ, അതും തൃശ്ശൂരാണ്. നേരത്തെ ഒരു സംഭവം കിടപ്പുണ്ട് ട്രിവാൻഡ്രത്ത്. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് നേരത്തെ വരാനൊക്കെ നിശ്ചയിച്ചാണ് ഞാൻ ഇരുന്നത്. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ അത് പാട്ട് പൂർത്തിയായില്ല.
മാത്രമല്ല, പതിവിന് വിപരീതമായിട്ട് നല്ല പ്രൊഡ്യൂസറായതുകൊണ്ട് എല്ലാ പാട്ടുകളിലെയും പണം എനിക്കപ്പോഴേ തരികയും ചെയ്തു.
അഡ്വാൻസ് തന്നു, മുഴുവനായിട്ട് ത- തന്നു തന്നു.
അഡ്വാൻസ് എല്ലാം മുഴുവൻ എമൗണ്ടും തന്നു. അത് പോക്കറ്റിലിട്ടു. അപ്പോൾ ഇത് കഴിഞ്ഞ് പോകാമെന്നുള്ള തീരുമാനത്തിരിക്കുമ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത് സ്റ്റുഡിയോയിലേക്ക്.
ഓ
മണികണ്ഠൻ നായരെൻ്റെ അടുത്ത ഫ്രണ്ടുണ്ട്, എല്ലാ കാര്യത്തിനും എന്നെ സഹായിച്ചിരുന്ന എൻ്റെ ഒരു ആപത്ത് ഘട്ടത്തിലൊക്കെ എടാ ഇവിടെ ജോലി പോകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അറിയിക്കും.
ഓ
പുള്ളി പറഞ്ഞു, ഒരു രക്ഷയില്ല, നീ വന്നേ പറ്റൂ എന്ന് പുള്ളി പറഞ്ഞു. ഞാനതനുസരിച്ച് ഒരു രക്ഷയില്ല, അപ്പോൾ തീർന്നു. ഞാനപ്പോൾ മാഷോട് ഇത് പറയാനും വയ്യ, സ്റ്റുഡിയോയിനാകെ അങ്കലപ്പിലാണ്, അവസാനത്തെ നാല് വരി എഴുതുകയും വേണം. അപ്പം മാഷിൻ്റെ മുഖം മനസ്സിലായി എന്താ സംഭവം എന്ന്. അപ്പം ഞാൻ മാഷോട് പറഞ്ഞു, മാഷേ ഇങ്ങനെ ഞാൻ ഈ അവസാനത്തെ പാട്ടിൻ്റെ കാശ് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാം, ഈ പാട്ട് നാല് വരി വേറെ ഇപ്പം പാട്ട് വേറെ ആരെങ്കിലും എഴുതിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു.
ആ ഉം.
അപ്പം മാഷെന്നോട് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, നീ പൊക്കോളാൻ പറഞ്ഞു. ഈ പാട്ടപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാൻ ധൈര്യമായിട്ട് പോകുന്നു. മാഷ് പറഞ്ഞാണല്ലോ, പാട്ട് നഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം, വേറെ ആരെങ്കിലും ചെയ്യിക്കുമല്ലോ.
ഉം.
തിരിച്ചു വന്ന് ഞാൻ സിനിമ കാണാൻ കയറി. എൻ്റെ ഏറ്റവും വലിയ താല്പര്യം ഈ പാട്ട് ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഈ പാട്ടുണ്ട്, അതിലെ ഏറ്റവും നല്ല പാട്ടായിട്ട്.
ഓ
മാത്രമല്ല, ആ പാട്ടിലെ നാല് വരികൾ ഞാൻ എഴുതിയതിനേക്കാളും ഭംഗിയായിട്ട് വേറെ ഏതോ കവി എഴുതിയിരിക്കുന്നു.
ഓ
അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു ആരാണെന്ന്. പുള്ളിയപ്പം മറുപടി പറഞ്ഞത്, അത് വയലാർ രാമവർമ്മയെ പോലെ വേറൊരുത്തനുണ്ട്, പരവൂർ Devarajan.
മാഷ് തന്നെ ആ വരികൾ എഴുതി അവിടെ ഫില്ല് ചെയ്തു.
അതെ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം നല്ല വരികൾ, കൂടുതൽ കവിഭാവനയും വന്നിരിക്കുന്നു.
ആ പാട്ടിൽ താങ്കൾ എഴുതിയതും Devarajan മാഷ് എഴുതിയതുമായിട്ടുള്ള ആ പോർഷൻസ് ഒന്ന്.
വറ്റാത്ത സ്നേഹത്തിൻ ഉറവിടമല്ലോ പെറ്റമ്മ, പെറ്റമ്മ, വാടാത്ത ത്യാഗത്തിൻ പൂവനമല്ലോ പെറ്റമ്മ, പെറ്റമ്മ. എത്ര കാലം കഴിഞ്ഞാലും ഏതു ദിക്കിൽ വളർന്നാലും രക്തം രക്തത്തെ തിരിച്ചറിയും. മുലപ്പാലിലൂറുന്ന മൃതസഞ്ജീവനി മുറിവുകൾ താനേ ഉണക്കും, മുറിവുകൾ താനേ ഉണക്കും. വറ്റാത്ത സ്നേഹത്തിൻ ഉറവിടമല്ലോ പെറ്റമ്മ, പെറ്റമ്മ. അപ്പോൾ മണികണ്ഠൻ നായരുടെ ഫോൺ വരുന്നു, ഞാൻ പോകുന്നു, മാഷ് എഴുതുന്നു. അമ്മതൻ കാലടി പതിയുമിടമെല്ലാം ശ്രീകോവിലുകളായി പരിണമിക്കും. അമ്മതൻ പുഞ്ചിരി പൊഴിയുമിടമെല്ലാം അരുണോദയ പ്രഭവീശും.
അരുണോദയ പ്രഭവീശും വറ്റാത്ത സ്നേഹത്തിൻ.
ഇത് അപ്പോൾ എട്ട് വരികളുള്ള പാട്ടായിരുന്നു.
ആ
ആ, എട്ട് വരികളുള്ള പാട്ടായിരുന്നു.
അപ്പോൾ ഇതിലെ നാല് വരി മാഷെഴുതി.
ഉം, ഉം.
മാത്രമല്ല ഈ വരിക്ക് കവിത്വം കൂടുതലുണ്ട്. മറ്റേത് രക്തം രക്തത്തെ പ്ലെയിനാണത്. ഇത് അരുണോദയ പ്രഭ വീശു. Devarajan മാഷ് ഇത്രയും വലിയ മഹാകവിയെന്ന് നമുക്കറിയില്ലല്ലോ.
അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു കാവ്യഭാവന അല്ലെങ്കിൽ ഒരു സാഹിത്യത്തോടുള്ള ഒരു വലിയൊരു
അല്ല, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മനസ്സ് വായിച്ചിട്ടുള്ള ഒരു ഒരു വേറൊരു മ്യൂസിക് ഡയറക്ടർക്ക് പാട്ട് എഴുതാൻ പറ്റില്ല, ഇമ്പോസിബിൾ, നടക്കില്ല.
അതെ അതെ. ഉം, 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 ഉം.
അത്രയും വലിയൊരു ഖനിയായിരുന്നു പുള്ളിയുടെ മനസ്സെന്ന് നമുക്കറിയില്ല. അതാണ് എന്നോട് ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞത്. ശശികുമാറിന് ഇപ്പോഴും അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്.
അതല്ല, മലയാളികൾക്കും അറിയില്ല അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു പാട്ടുകളിലൊന്നാണ്.
പുള്ളിയാണല്ലോ മ്യൂസിക് റീ റെക്കോർഡിംഗ് എല്ലാം പുള്ളിയാണല്ലോ. ടൈറ്റിലിൽ പോലും പുള്ളി പുള്ളിയുടെ പേര് ആഡ് ചെയ്തില്ല. ഞാനാണിത് ആഡ് ചെയ്തത്. ഞാൻ ഏതോ ഒരു ചാനലുകാരൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിതിൽ നാല് പേര് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ബാക്കി മാഷാണെന്ന്. അയാൾക്കതൊരു വാർത്തയായി. അങ്ങനെയാണ് മാഷെന്ന് പറയുന്ന ഗാനരചയിതാവ് രംഗത്ത് വരുന്നത്. അവിടെയും സുബ്രഹ്മണ്യം പറഞ്ഞ പോയിന്റ് സത്യം പറയണം. അല്ല, സത്യം പറഞ്ഞാലുള്ള വലിയ ഗുണമാണത് വാസ്തവത്തിൽ. Devarajan മാഷെന്ന് പറയുന്ന അനശ്വരനായ കവി, വയലാർ പോലെ തന്നെ വയലാറിനെ കവിയാക്കിയ, ഞാൻ പറഞ്ഞില്ല, Devarajan മാഷാണ് പല കാര്യങ്ങളിലും.
ഉം.
വയലാറിൻ്റെ തെറ്റ് തിരുത്തുക, വയലാറിനെ കവിയാക്കുക. തുളുമ്പും പാൽക്കുടം ഒക്കത്ത് വെച്ചു നീ ഒടുവിൽ ഏകാഗിയായി നിന്നപ്പോൾ എന്നൊരു പാട്ടുണ്ട്.
ഓ,
അതാണ് തങ്കത്തളികയിൽ അപ്പോൾ ആ ആ പവ തുളുമ്പും പാൽക്കുടം അരയിൽ വെച്ചു നീ തൊടിയിലേകാകിയായി നിന്ന് വന്നപ്പോൾ എന്നുള്ള ലൈന് ദേവരായ മാഷി മാറ്റി.
പൊങ്കലുമായി വന്ന്
നേരത്തെ എഴുതിയിരുന്നത് തുളുമ്പും പാൽക്കുടം ഒക്കത്തു വെച്ചു നീ. അപ്പോൾ ദേവരായ മാഷ് പറഞ്ഞിടാ അത് അപകടമാണ്, തുളുമ്പും പാൽക്കുടം ഒക്കത്ത് വെച്ചു നീ, അപ്പം അരയിൽ വെച്ചു നീ. അങ്ങനെ പലയിടത്തും അദ്ദേഹത്തിലെ കവി ഇൻ്റർഫിയർ ചെയ്യാറുണ്ട്.
അല്ലെ, ഈണത്തിന് ഒട്ടും ഭംഗം വരുത്താതെ അർത്ഥം ചോർന്നു പോവാതെ വാക്കുകൾ മുറിക്കാനുള്ള ഒരു കഴിവാണ് ശരിക്കും ഒരു സംഗീത സംവിധായകന് തീർച്ചയായും വേണ്ടത്.
അപ്പോൾ തീ തീക്കളിയിലെ പാട്ടുകൾ വേറൊരു പാട്ട്, നാൻ യാർ നാൻ യാർ നീ യാർ എന്നൊരു പാട്ടുണ്ട്. അപ്പോൾ ശശികുമാർ പറയുന്ന അത് തന്നെ വരുത്തണമെന്നാണ്. ദേവരായ മാഷോട് ഞാൻ ദയനീയമായിട്ട് നോക്കി ഇതേ രീതി വരണമെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ എഴുതി അതുപോലെ എഴുതാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ യാർ ഞാൻ യാർ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചു എന്തും വരട്ടെ, ദേവരായ മാഷിൻ്റെ തെറി കിട്ടും, എന്നാലും പോട്ടെ എന്ന് വെച്ചിട്ട് ഞാനാര് ഞാനാര് നീ യാർ കറക്റ്റ് എന്ന് പറഞ്ഞു. ഞാൻ യാർ ഞാൻ യാർ നീ യാർ.
ഉം, ഉം.
അല്ലാതെ വേറെ അവിടെ നിവൃത്തിയില്ല. അപ്പോൾ പലയിടത്തും Devarajan മാഷിലെ കവി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും മിക്കവാറും എൻ്റെ പാട്ടുകൾ യേശുദാസാണ് മൊത്തം പാടിയിരിക്കുന്നത്. അത്യാവശ്യം മറ്റ് എൻ്റെ പ്രിയപ്പെട്ട മറ്റ് ഗായകർ ഞാൻ ആഗ്രഹിച്ചാൽ പോലും നടക്കാത്തൊരു സാഹചര്യമാണ് അന്ന്.
ഉം.
എന്നാലും രണ്ടും മൂന്നും ഒക്കെ വെച്ച് പലരും പാടിയിട്ടുണ്ട്.
ഉം.
എന്നാലും അമ്പതോളം പാട്ടുകൾ യേശുദാസാണ് പാടിയിരിക്കുന്നത്.
ഗന്ധർവ മാധുരിയിലാണ് ആ പാട്ടുകളൊക്കെ പിറന്നു വീണത്.
എല്ലാ അതൊരു വലിയ. പിന്നെ ജയചന്ദ്രൻ, യേശുദാസിന് അസൗകര്യമുള്ള എല്ലാ സമയത്തും ജയചന്ദ്രൻ ഭാഗ്യവാനാവുകയും എൻ്റെ പാട്ട് പാടാൻ പുള്ളിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ശിശിരകാലം മേഘമതിന് അങ്ങനെയുള്ള പാട്ടാണ്. കാരണം അത് കീരവാണിക്ക് യേശുദാസ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് മാത്രം അത് കഷ്ടമാണ്. ഒരു പിന്നെ ചാൻസ് ഇല്ലാതെ മദിരാശിയിൽ അല അലയുന്ന ജയചന്ദ്രന് കിട്ടിയ റിലീഫായിരുന്നു ശിശിരകാലം.